കേന്ദ്ര സർക്കാരിന്റെ ചരക്ക് ഗതാഗത നയം ഹെവി വെഹിക്കിൾ മേഖലയെ തകർക്കുന്നതാണെന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu. Heavy Vehicle Workers Union C I T U ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ എൻ സുരേഷ് ബാബു. കേന്ദ്ര സർക്കാരിന്റെ ചരക്കുനീക്ക നയങ്ങൾ വിലക്കയറ്റത്തിനും തൊഴിൽ നഷ്ടത്തിനും ഇടയാക്കുന്നതാണ്. കമ്പനികൾ കയറ്റുന്ന ഭാരത്തിനു പോലും വാഹന ജീവനക്കാർ പ്രതിചേർക്കപ്പെടുകയാണ്. അപകടമുണ്ടായാൽ അന്വേഷണമില്ലാതെ വാഹന ഡ്രൈവറെയും ജീവനക്കാരെയും തുറുങ്കിലടയ്ക്കണമെന്നതാണ് പുതിയ നിയമം. കേന്ദ്ര സർക്കാർ നയങ്ങളും നിയമനിർമ്മാണവും കുത്തകവൽക്കരണത്തിനു വേണ്ടിയാണെന്നും പ്രതിഷേധ സമരത്തിലൂടെ മാത്രമേ ജീവിതമാർഗം സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂവെന്നും സുരേഷ് ബാബു പറഞ്ഞു.
നമുക്കെല്ലാം ഒരു സംഘടിതമായ ഒരു കൂട്ടായ്മ ആവശ്യമായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ സി ഐ ടിയുടെ രൂപീകരണത്തോടുകൂടി നമ്മൾ ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. സ്വാഭാവികമായും ഹെവി വെഹിക്കിൾ വർക്കേഴ്സ് എന്ന നിലയ്ക്ക് ഇവിടെ യൂണിയൻ രൂപീകരിക്കുമ്പോൾ ഇനി നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഈ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുക. നിരവധി പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടാവും. നമുക്കറിയാം, ഇപ്പോൾ ഒരു തൊഴിൽ ചെയ്തും നമുക്ക് നല്ല നിലയ്ക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം ഇന്ന് രാജ്യത്ത് നിൽക്കുക. തൊഴിൽ ഭേദഗതി നിയമങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യത്ത് നടപ്പിലാക്കി.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുരേഷ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു, ജില്ലാ സെക്രട്ടറി വി ഗോപാലകൃഷ്ണൻ, ചൊക്കനാഥൻ, പ്രിന്റോ, രതീഷ് എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.